അപ്പനെ കണ്ടിട്ടുണ്ടോ? അപ്പനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ ഫാദർ എൻ്റെ ഫാദറാന്ന് എൻ്റെ അമ്മ പറഞ്ഞില്ലേ എനിക്കറിയാവുള്ളൂ.
അതെ. ഉം. ഉം.
മനസ്സിലാവുണ്ടോ ഞാൻ പറഞ്ഞത്? ചിലർ വീഡിയോ പറഞ്ഞത് ഞാൻ അപ്പനെ കാണുന്നില്ല, അതുകൊണ്ട് ക്രോസ് ആണോ എന്ന് എനിക്ക് ക്രോസ് ആണോ ഒറിജിനൽ ആണോ എന്ന് പറയാൻ പറ്റും. ഞാൻ പൈസ മേടിക്കും സമയം, അല്ലെങ്കിൽ ഈ കച്ചവടം ഞാൻ നിർത്തും.
ഉം.
ഇവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിരിക്കും.
ഓക്കെ. അതെ.
തൻ്റെതായിട്ട് ഞാൻ പറയാം. അതിനുള്ള സംവിധാനം ഇന്ന് കേന്ദ്രത്തിലും കേരളത്തിലും നമുക്കുണ്ട്.
ഉം. ഓക്കെ.
അത് നിങ്ങൾ വീഡിയോയിൽ കട്ട് ചെയ്യാതെ വിടണം.
ഓക്കെ. അത് ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും രൂപ നമ്മളെ പറ്റിച്ചിട്ട് ഇമാരിവിടെ വിലസണ്ട.
ഉം.
എടുക്കുമ്പോൾ പത്തോ രണ്ടായിരം കൂടുതലായാലും അത് അവർക്ക് ഗുണം ചെയ്യും.
ഓക്കെ.
അതിൻ്റെ ലെങ്തും ഉണ്ടോ, ആ കുട്ടിയുടെ ഷേപ്പ് ഉണ്ടോ?
അതെ, കൊടുക്കുമ്പോൾ ഗുണം ചെയ്യും അല്ലേ?
ആ ശ്യാമിൻ്റെ ഒരു കാര്യം കൂടെ പറയാം.
ഓക്കെ.
കഴിഞ്ഞ നമ്മുടെ ശ്യാമിൻ്റെ വീഡിയോയിൽ പറഞ്ഞു ഒരു ഒരു കമൻറ്റ് തൊഴിലാളി അങ്ങനെ പറയാൻ പറ്റുള്ളൂ, ഇതിൽ ഓരെണ്ണം പോലും മുറയില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം. ആ ആ. ഓ ശരി.
ഞാൻ അയാൾക്ക് മറുപടി റിപ്ലൈ കൊടുത്ത് മുറയെ കാണാത്തവർക്ക് മുറയൊന്നും അറിയില്ല, ഇത് മുറയല്ല എന്ന് പറഞ്ഞാൽ ഇതിന് ഫ്രീ കൊടുക്കും.
അതെ. ഓക്കെ, അതാണ്ടേ. അതെ അതെ. ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് കിലോ മുടക്ക് മുതലിന്റെ നാല് മുതൽ ആറ് ഇരട്ടി വരെ മിനിമം കിട്ടുന്ന ഒരു കൃഷി രീതിയാണ് പോത്ത് വളർത്തൽ. നമ്മൾ സാധാരണ പാവങ്ങളുടെ എ ടി എം ആടിനെയാണ് പറയുന്നത്. എന്നാൽ ഇപ്പൊ അത് മാറി നമ്മളെ പോത്തിനെ ആക്കി. നമുക്ക് ഏത് സമയത്ത് കൊടുത്താലും പോത്തിന് കാശ്. പക്ഷെ നിങ്ങൾ വളർത്തേണ്ട രീതിയിൽ വളർത്തണം. അതുപോലെ തന്നെ വിപണി കണ്ടെത്താനും നിങ്ങൾ നല്ല വിപണി കണ്ടെത്തണം. എന്നാൽ സമയത്ത് കൊടുക്കണം, എന്നാൽ മാത്രമേ പോത്തിൽ നിന്ന് ലാഭം കിട്ടത്തുള്ളൂ. നമ്മൾ നിൽക്കുന്നത് നമ്മുടെ മൂവാറ്റുപുഴയുള്ള ജോഷാന്റെ മേഡ് ഇൻ murrah ഫാമിലാണ്. മാർച്ച് മാസത്തെ ലോഡ് എത്തിയിട്ടുണ്ട്. ഈ പ്രാവശ്യം വെറും നാൽപ്പത്തിയൊന്ന് കുട്ടികളാണ് എത്തിയിരിക്കുന്നത്. മാർച്ച് മാസത്തെ ആദ്യത്തെ ലോഡാണ്. അപ്പൊ ഈ ലോഡിന്റെ വിശേഷം നമ്മുടെ ജോഷാൻ നമുക്ക് പറഞ്ഞിരുന്നതായിരിക്കും. അജയ്, സാധാരണ നമുക്ക് അമ്പത് അമ്പത്തഞ്ച് കുട്ടികൾ വരുന്നതാണ്. ഈ പ്രാവശ്യം നാൽപ്പത്തി ഒന്നെണ്ണേ വന്നിട്ടുള്ളൂ. കാര്യം എന്താ?
എനിക്ക് അമ്പത് വരാറില്ല, അമ്പത്തൊന്ന് വരാറില്ല. അമ്പത്തൊന്ന് പറഞ്ഞ കുട്ടികളെന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികളായിരിക്കും ശ്യാമേ. അതായത് ആദ്യം മനസ്സിലാക്കണം. ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ ആരെങ്കിലും പറയുമായിരിക്കും, അതായത് ഒരു മുറയുടെ കുട്ടി, അത് ഗൂഗിൾ സെർച്ച് ചെയ്യുക, അമ്പതിനും എഴുപതിനും ഇടയ്ക്ക് ബോഡി വെയിറ്റ് ഉണ്ടാവും. അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ആന പ്രസവിച്ചാലേ ആനക്കുട്ടി ഉണ്ടാവുള്ളൂ.
അതെ.
ഏഹ് murrah എന്ന് പറഞ്ഞാൽ ഹെവി ബുള്ളുകളിൽ ആയ എരുമകൾ, അതിനെ semen N H L D B N L B അവരുടെയൊക്കെ സെമണാണ് അവിടെ ഉപയോഗിക്കുന്നത്.
N D R I, H L D B. അതെ അതെ,
അത് ഹരിയാന ഗവൺമെൻറ് പോളിസിയാണ്. മുറയുടെ സെമണാണ്, അതായത് നയൻറ്റി നയൻ പെർസെൻറ്റേജ് അവിടെ ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്. ഓക്കെ.
പിന്നെ പഞ്ചായത്ത് പുള്ള്, അത് പലപ്പോഴും നമ്മൾ വീഡിയോയിൽ ഷാമിൻ്റെ വീഡിയോയിലും രതീഷിൻ്റെ വീഡിയോ, രതീഷ് ഇവിടെ ചെയ്യുന്നില്ല, നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ആ, ചെയ്യുന്നില്ല. ഓക്കെ. പഞ്ചായത്ത് പോലെ അവിടുത്തെ murrah തന്നെയാണ് അവിടുത്തെ ഏറ്റവും നല്ല ക്വാളിറ്റി.
മുറ ഗവൺമെൻറ് ഒരു പഞ്ചായത്തിന് ടില്ലർ ട്രാക്ടർ കൃഷിക്കാർക്ക് കൊടുക്കും പോലെ ഉപയോഗിക്കാൻ വേണ്ടി കൊടുക്കുന്നതാണ്.
അതെ.
പഞ്ചായത്ത് പുള്ളെന്ന് പറഞ്ഞാൽ അലഞ്ഞിരിക്കുന്ന ഇവിടുത്തെ നമ്മുടെ നാട്ടിലെ നായ്ക്കളല്ല, മനസ്സിലായില്ലേ?
ഉം, ഉം. അതെ. ഉം, ഉം.
ആ അതിന് പഞ്ചായത്ത് പുള്ള്. അതുകൊണ്ട് മുറ എന്ന് പറഞ്ഞാൽ ഹരിയാനയിൽ നിന്ന് എടുക്കുന്നവർക്ക് മുറ കിട്ടും. ഇവിടെയുള്ള കുറേ ആൾക്കാർ അവിടെയുള്ള കുറേ കച്ചവടക്കാരുമായിട്ട് ചേർന്ന്, ആ പേരൊന്നും ഞാൻ പറയുന്നില്ല, അവർ തന്നെ ചിന്തിച്ചാൽ മതി.
ആ ആ ആ. ഓക്കെ. ആ ആ.
അത് അവർക്ക് നാളെ വിനയായിട്ട് വരും.
ഓക്കെ.
എൻ്റെ വണ്ടി എം പിയിൽ ഒരിക്കലും പിടിക്കാറില്ല, മധ്യപ്രദേശിൽ.
ആ ആ ആ.
എൻ്റെ വണ്ടി മധ്യപ്രദേശിൽ പിടിപ്പിച്ചു, ഈ പ്രാവശ്യമല്ല, കഴിഞ്ഞ പ്രാവശ്യം.
ഈ പ്രാവശ്യം അല്ലേ? ആ, കഴിഞ്ഞ പ്രാവശ്യം. ഓക്കെ ഓക്കെ.
അതൊന്ന് ഒന്ന് അതിനെ ക്ലിയർ ചെയ്യാൻ വേണ്ടി ഞാൻ വണ്ടി പോന്നു.
ക്ലിയർ ചെയ്യാൻ വേണ്ടി ഈ പ്രാവശ്യം പോയത്. Okay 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 ഓക്കെ.
ശരിക്കും പിടിച്ചാണ്.
ആ.
എൻ്റെ ഒരു ലക്ഷം രൂപ അവിടെ കൊടുത്തു, അറിഞ്ഞിരിക്കട്ടെ ആൾക്കാർ.
ഓക്കെ. ആ ആ
ഒരു ലക്ഷം രൂപ കൊടുത്തു. ഞാൻ ഈ പ്രാവശ്യം വന്നപ്പോൾ ഓഫീസറായിട്ട് കയറി സംസാരിച്ച് പോയി അയാൾ പതിനയ്യായിരം രൂപ വാങ്ങിച്ച് ഇപ്രാവശ്യം വിട്ട്.
ആ. ഓക്കെ ഓക്കെ
അതറിയാൻ വേണ്ടിയാ. അപ്പം ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ചാൽ ഇത് ഈ കേരളത്തിലുള്ള കൃഷിക്കാർക്ക് എനിക്ക് ഇരുന്നൂറ്റി അമ്പത് എൺപത് കുട്ടികളുടെ ഓർഡർ വന്നു ഒരു മുനിസിപ്പാലിറ്റി കൊടുക്കാൻ.
ആ ആ ഓക്കെ
അത് എൻ്റെ ഫസ്റ്റ് കസിനാണ് അവിടുത്തെ ചെയർമാൻ. ഞാനത് പറയുന്നില്ല, അത് പുള്ളി അറിയിക്കണ്ട.
ഓക്കെ ആ ആ ആ
അത് പുള്ളി ഇടതുപക്ഷത്തിൻ്റെ ഒരു പ്രമുഖ നേതാവാണ്. പക്ഷെ ഞാനത് പതിനാലായിരം രൂപയ്ക്ക് murrah കുട്ടികളെ കൊണ്ടുവന്ന് ഇവിടെ കൊടുക്കാൻ പറ്റത്തില്ല.
അതെ, എങ്ങനെ മുതലാവാനാണ്?
ശ്യാമിന് അറിയാം, ശ്യാമ ഹരിയാനയിൽ പോയിട്ടുണ്ട്, പർച്ചേസ് ചെയ്തിട്ടുണ്ട്, ഇതെല്ലാം കാണാം. അതുകൊണ്ട് ഞാൻ ആ ഓർഡർ വേണ്ടാന്ന് വെച്ചു. പുള്ളിയുടെ ഞാൻ പറഞ്ഞു, ചേട്ടാ എന്നെ കൊണ്ട് സാധിക്കില്ല, പക്ഷെ അത് കൊടുക്കാൻ വേറെ ആൾക്കാരുണ്ട്.
ആൾക്കാരുണ്ട്.
ഒരിക്കലും മുറയല്ല എന്ന് പറഞ്ഞ ആന്ധ്ര കുട്ടികളാണ് പുള്ളി പറഞ്ഞു.
ഉം.
ഇനിയിപ്പോൾ അതേ രക്ഷയുള്ളൂ.
ഉം, ഉം.
പക്ഷെ ഈ കേരള ഗവൺമെൻറ്റും അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ ഒത്തിരി സ്കീം ചെയ്യുന്നുണ്ട്.
ഉം. ഉം, ഉം, ഉം.
അത് murrah കുട്ടികളെ കൊടുക്കാനുള്ള സംവിധാനം ഗവൺമെൻറ് ചെയ്താൽ അത് എനിക്ക് തോന്നുന്നത് ഇപ്പം നമ്മുടെ കേന്ദ്ര മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജോർജ് കുര്യൻ അദ്ദേഹം അദ്ദേഹമാണ് അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട് കേരള ഗവൺമെൻറ് കൊടുക്കേണ്ട മുറയുടെ കുട്ടികളെ വ്യാപകമായിട്ട് കിട്ടുന്നുള്ള ശ്യാമിനറിയാമല്ലോ.
ഉം. ഉം. ഉം, ഉം. ഉം, ഉം. ഉം. അതെ. ഉം, ഉം.
അവരെ എല്ലാം ഫാക്ടറി പോകുന്നതാണ്.
ഉം, ഉം.
ഇത് പലരും ചോദിക്കാറുണ്ട്, ഞാൻ ഇവിടെ ആരും വള അവിടെ ആരും വളർത്തുന്നില്ല.
ഉം, ഉം.
നമ്മുടെ കേരളത്തിലെ ഒരു കൃഷിക്കാർ ആട് വളർത്തും പോലെ ഇപ്പോൾ പോത്ത് വളർത്തുന്നത് ലാഭകരം തന്നെയാണ്. ഗവൺമെൻറ് ചെയ്യേണ്ടത് ഇത് നേരിട്ട് കൊണ്ടുവരാൻ, റൂട്ടിലുള്ള പ്രശ്നങ്ങൾ കുറച്ച് കൊണ്ടുവരാനുള്ള സംവിധാനം ചെയ്താൽ കേരളത്തിലെ പോത്ത് കർഷകർക്ക് ഇപ്പോൾ വയനാട്ടിൽ നൂറ് കുട്ടികളെ കൊണ്ടുവന്ന് ഒരു വണ്ടിയിൽ നൂറ് കുട്ടികളെ എന്തായാലും ഹരിയാനയിൽ നിന്ന് വരില്ല.
ഉം. ഒരിക്കലും വരികയല്ല.
അത് അത് ആന്ധ്രയിൽ നിന്ന് തന്നെ വലിയ നീളമുള്ള വണ്ടിയില്ലേ, അതാ കൊടുക്കുന്നത്,
അതെ. ഉം, ഉം. അതും അപ്പൊ എത്ര അറുപത് കിലോ എഴുപത് കിലോ ഒക്കെ ആണ് അല്ലേ?
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഓക്കെ.
ആ അപ്പോൾ പലരും ചോദിക്കണേ അറുപത് രൂപയുടെ കുട്ടി, അറുപത് കിലോയുടെ കുട്ടിയുണ്ടോ നൂറ് കിലോയുടെ കുട്ടിയുണ്ടോ എന്ന്.
ആ ഓക്കെ
വയനാട്ടിൽ വയനാട്ടിലെ സ്കീം നമ്മൾ എൻ്റെ ആയി വെച്ചേക്കുവാണ്, സമയം കിട്ടാത്തതുകൊണ്ടാണ്.
ഓക്കെ ഓക്കെ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വയനാട്ടിൽ ജസ്റ്റ് പറഞ്ഞുള്ളൂ. അപ്പൊ തന്നെ ധാരാളം ആൾക്കാർ വയനാട്ടിൽ എന്നാണ് ആരംഭിക്കുന്നത്, വയനാട്ടിൽ എന്നാണ് ആരംഭിക്കുന്നത്.
ആ ശ്യാമിനോട് എൻക്വയറി തന്നെയുണ്ട്.
അതെ അതെ അതെ.
എന്നെ ഒത്തിരി പേര് വിളി. ഇന്നലെ രണ്ടും അഞ്ച് കോളം കണ്ട് ഇന്നലെ വയനാട്ടിൽ നിന്ന്.
അപ്പോൾ വയനാട്ടിലെ കാര്യം എന്നാണ്?
വയനാട്ടിൽ നമുക്ക് മിക്കവാറും ഒരു അടുത്ത ലോഡ് വയനാട്ടിലേക്കാണ്.
ഓക്കെ.
ആ Wayanad Kambalakkad, Kambalakkad അവിടെ ഫാമെല്ലാം റെഡിയായി.
Kambalakkad. Okay okay. അവിടെ നമ്മൾ റെഡി ആയിട്ടുണ്ടല്ലേ?
അതിന് ഞങ്ങളൊന്ന് പോയി അതിൻ്റെ എഗ്രിമെൻറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത്, നമ്മുടെ ഫാമല്ല വേറെ ഫാം ലീസിനെടുത്തേക്കണം.
സെറ്റ് ചെയ്ത് വെച്ചത്. ഓക്കെ
പശുഫാം നിന്ന് കിടക്കണേ, മൂന്നേക്കർ ഫാമും എല്ലാ സൗകര്യങ്ങളും.
ഓക്കെ ഓക്കെ
അപ്പോൾ അങ്ങനെ നമ്മൾ അതിനുള്ള സൺഡേ മിക്കവാറും ഇതിപ്പോൾ രണ്ട് ദിവസം കൊണ്ട് തീരും.
ഓക്കെ. നമ്മുടെ ഇനി നമ്മുടെ കുട്ടികളുടെ കാര്യം പക്ഷേ വന്നത് എത്ര കുട്ടികളുണ്ടായിരുന്നു മൊത്തം? നോക്ക്,
ഈ പ്രാവശ്യം നാൽപ്പത്തി ഒന്ന് കുട്ടിയെ വന്നുള്ളൂ.
നാൽപ്പത്തിയൊന്ന് കുട്ടികൾ മാത്രമേ ഉള്ളൂ. കാര്യം എന്ത്, നല്ല വലിയ പോത്തുകളല്ലേ?
അതെന്നു വെച്ചാൽ ഈ പെരുന്നാൾ സമയം ആയതുകൊണ്ട് ഈ പ്രാവശ്യം ഈ പെരുന്നാളിന് വിറ്റിട്ട് നിൽക്കുന്നവർക്ക് അടുത്ത പെരുന്നാളിന് വിൽക്കണം.
ആ ആ ഓ ശരി. ആ ആ ഓക്കെ
അപ്പോൾ എല്ലാം ഇരുന്നൂറ് ഇരുന്നൂറ് മുകളിലുള്ള കുട്ടികളാണ്.
ഓക്കെ. ആ ആ ആ
അപ്പം നമ്മളിപ്പോൾ പതിനഞ്ച് കുട്ടികളെ നമ്മൾ കോഴിക്കോട് ഭാഗത്തേക്ക് ആ തൂക്കിക്കൊണ്ടിരിക്കണം തൂക്കിക്കൊണ്ടിരിക്കണം.
ആ അതാണ് നിങ്ങളിപ്പോൾ തൂക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ. ആ ആ
ആ ഇതാണ് പതിനഞ്ച് കുട്ടികളെ നമ്മളിപ്പോൾ കോഴിക്കോട് ഭാഗത്താണ്.
ആ
നമ്മുടെ ഒരു ഇക്കയാണ് ആ സ്ഥിരം ആളാണ്.
സ്ഥിരം ആളാണോ?
എല്ലാ വർഷവും പതിനഞ്ച് ഇരുപത്, ആ കഴിഞ്ഞ വർഷം പതിനഞ്ച് എണ്ണവും രണ്ട് എരുമ എടുത്തു.
ആ ആ ആ ആ
ആ എരുമ രണ്ടും ചെനയായിട്ട് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ.
നമ്മുടെ അടൂരുള്ള അച്ചായനില്ലേ, റോയിച്ചായൻ, റോയിച്ച ആ റോയിച്ചായന് വേണ്ടി എടുത്തേക്കണ എരുമയാണ്, ചെനയുണ്ടെന്നാണ് അവിടെ നിന്ന് അവർ പറയുന്നത്.
റോയ്ചായൻ. ആ കഴിഞ്ഞ പ്രാവശ്യം വന്ന്. ആ ദാണ്ടൊരെണ്ണം ഇതരുമേ ഇത്.
നമുക്ക് ഞാൻ ഉറപ്പ് പറയില്ല, കാരണം നമുക്കന്നെ പറയാം ഈ എരുമ ഇത് ഇപ്പൊ വയറക്കോട്ടി ഇന്നലെ രാത്രി വന്ന് അതെ മുറ അല്ലാന്ന് ശ്യാമിന് പറയാൻ പറ്റുമോ?
ഓക്കെ ഓക്കെ. അതെ എല്ലാം.
ഇതിന് ഇതിന്റെ കൊമ്പ് കാര്യങ്ങള് ഹൈറ്റ്, നീളം.
ആ ഓക്കെ, ഒന്നിന്റെ അതെ.
ഏഹ് ഇപ്പം നമ്മൾ അങ്ങോട്ട് അങ്ങോട്ടും എടുത്തോട്ടോ, അല്ലെങ്കിൽ പറയും തിരിഞ്ഞു നിർത്തിയേക്കണേ. ഇതിനൊക്കെ നമ്മൾ പതിനഞ്ചെണ്ണത്തിന് ഇപ്പോൾ അവർക്ക് നമ്മൾക്ക് കയറ്റി വിടാൻ വേണ്ടി തൂക്കണേ.
ഓക്കെ ഓക്കെ അജയ്, നമ്മൾ സാധാരണ ചെറുതിനെ കൊണ്ടുവരാതെ രണ്ട് ചെറുതുണ്ടല്ലോ ഇപ്രാവശ്യം.
ചെറുതന്നെന്ന് വെച്ചാൽ ഇവിടെ ഉള്ള ഈ എന്താ പറയുക, സാമ്പത്തികം കുറഞ്ഞ ആൾക്കാരൊക്കെ ചോദിക്കും. നമ്മൾ പൈസ കൂടുതലുള്ളവർക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ, നമുക്കത് പോളിസി ഇല്ലല്ലോ.
അതെ,
അപ്പോൾ എന്നാന്ന് വെച്ചാൽ അവർ ഇങ്ങനെ പറഞ്ഞു. ഇപ്പോൾ ഒരെണ്ണത്തിന് കൊണ്ടുപോയി
ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ വരുമ്പോ അല്ലേ? ഇരുന്നൂറ്റി അറുപത്തി നാല്.
സമയത്ത് അവിടെ നിന്ന് എടുക്കുമ്പോഴത്തേന് ഒരു പത്ത് പതിനഞ്ച് കിലോ കുറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ആ വെയിറ്റ് ലോസ് വരുന്നുണ്ടല്ലേ?
ആ നമ്മളൊരു ആ മുന്നൂറ് കിലോ കണക്കൂട്ടിയാണ് നമ്മളെ അടൂരുള്ള നമ്മുടെ റോയിച്ചായന്
हाँ जोशी सही भाई।
റോയിഷാൻ്റെ വേണ്ടി.
വേണ്ടി എടുത്താണ്.
ഓക്കെ, ആ ഹാ
അല്ല, അവർ പറയുന്നുണ്ട് ക്രോസ്, അതിൻ്റെ അപ്പനെ കാണാത്തതുകൊണ്ട് ഞാൻ ഉറപ്പ് പറയില്ല ക്രോസാന്നാ പറയുന്നത്.
ഓക്കെ, അതിൻ്റെ
പക്ഷെ ഞാൻ പറയുന്നത് അപ്പനെ ഒന്നും എനിക്ക് കാണാൻ പറ്റില്ല. കാരണം എച്ച് എൽ ഡി ബി എന്നും എൻ ഡി ആർ ഐ എന്നൊക്കെ ഇറക്കുന്ന സെമൻ ഏത് ബുള്ളാന്ന് അതിനകത്ത് പോകാത്തൊരു ഇതിനകത്ത് പോയിട്ട് ആ ബുള്ളുകൾ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ ഓക്കെ,
അതുകൊണ്ട് എനിക്കറിയാം അവിടെ നിന്ന് ഇറങ്ങുന്ന സെമൻ മുറയുടെ തന്നെയാണ്.
അതെ.
അതായത് ഇപ്പം നമ്മളൊരു ഫാമിൽ പോയി ഒരു മൂന്ന് കുട്ടികളെ എടുത്തു. ആ കുട്ടികളെ നമ്മളവിടെ ചിലപ്പോൾ മാർക്ക് ചെയ്യും, ഇങ്ങനെ നമ്മൾ പെയിന്റിന് മാർക്ക് ചെയ്യും. അപ്പോൾ ഇവരില്ലാതെ തന്നെ കയറ്റിക്കൊണ്ട് വന്ന് നമ്മളൊരു സ്ഥലത്തേക്ക് കൊണ്ട് നിർത്തും. ഒരു ഫാം കണക്ക് നമുക്ക് സംവിധാനങ്ങൾ അവിടെ ഇഷ്ടം പോലെ. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഡെലേൽ സിംഗ് ഉണ്ട്, പിന്നെ ഈ ഇസർ, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളവിടെ കുട്ടികളെ കൊണ്ടുവന്ന് അവിടെ നിർത്തി കളക്ട് ചെയ്തിട്ട് വണ്ടി വരും, വണ്ടിയെ കയറ്റിക്കൊണ്ട് വരും.
ഓക്കെ ഓക്കെ, കയ്യൂർ ഫുൾ ടൈം കൂടെ തന്നെ ഉണ്ട്
അപ്പോൾ ഇവരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവും. ആ കയ്യൂര് നമ്മുടെ കൂടെ ഒരു സെവൻ ഇയർ അല്ലേ, സെവൻ ഇയർ ഉണ്ട്.
അല്ലേ? ഓക്കെ, അപ്പൊ എല്ലാവർക്കും അറിയണ്ടേ ജോഷാന് എവിടെ നിന്നാണ് ഇപ്പൊ കുട്ടികളെ എടുക്കേണ്ടത്?
അത് മാത്രം പറയില്ല, കാരണം ഒന്ന് പറയാം ഒന്നുമല്ല, ശ്യാമു തന്നെയാണല്ലോ കാരണം. അത് കട്ട് ചെയ്യരുത് കേട്ടോ, ശ്യാമെ ഞാൻ വഴക്കുണ്ടാക്കും.
അതെ,
കാരണം ഞാൻ ശ്യാമിനെ അവിടെ വെച്ച് കാണിച്ചു. നങ്കല് അത് പറഞ്ഞേക്കാം, ഫത്തേബാദ് നങ്കല്.
ഫത്തിയാബാദ്.
ഇപ്പൊ അവരെല്ലാവരും പറയുന്നു,
നമ്മൾ ആ ഒരു വീഡിയോയ്ക്ക് ശേഷം എല്ലാ കച്ചവടക്കാരന്മാരും ആ ഒരു സ്ഥലത്തെ കയറി പിടിച്ച്.
കേരളം വിട്ടുപോകാത്ത കച്ചവടക്കാരൻ പറയുന്ന നങ്കലെന്ന്.
അതെ അതെ അതെ,
അത് കഴിഞ്ഞ് ഇപ്പൊ ശ്യാമെ ഞാൻ ഈ മാസം, അതായത് കഴിഞ്ഞ മാസം ഈ മാസമായിട്ട് പോയ ഇൻഡി ഇൻഡിഗോ തന്നെ ഇന്ത്യ ടിക്കറ്റ് വെറുതെ കാണിച്ചാൽ മതി.
ടിക്കറ്റ് അതെ. ഓക്കെ
എൻ്റെ പേര് വേണമെങ്കിൽ ജസ്റ്റ് എല്ലാത്തിനകത്തുണ്ട്.
ഓക്കെ
ഞാൻ ചുമ്മാ എടുത്തു വെച്ചാണ്. ആൾക്കാർ ചോദിക്കും നേരിട്ട് പോയാണോ പർച്ചേസിംഗ് എന്ന് ശ്യാമ ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞത്.
ഓക്കെ, അതെ അതെ.
നമുക്ക് ഇതുപോലെ ബില്ല് നമുക്ക് കിട്ടിയിട്ട് ഡോ ആ ഡോക്ടർ സർട്ടിഫിക്കറ്റ്, ഡോക്ടറാണ് പറയേണ്ടത് എത്ര ബുള്ള് ഉണ്ട്, അമ്പത്തിരണ്ടാണെങ്കിൽ അല്ലെങ്കിൽ നാൽപ്പതാണെങ്കിൽ നാൽപ്പത്തഞ്ച് എന്ന് ഡോക്ടർ പറഞ്ഞാൽ നമ്മൾ കൊണ്ടുവന്നിട്ട് നേരെ അത് ആ ബില്ല് കൊണ്ടുപോയി നമ്മൾ അത് എല്ലാവരും അറിഞ്ഞോട്ടെ, മേടിക്കണവർ നേരിട്ട് പോകട്ടെ, എനിക്ക് സന്തോഷമുള്ളൂ.
ഒന്ന് അഫിഡവിറ്റ് വേണം, ഇത് വേണം. ആ ഓക്കെ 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 ഓക്കെ
പക്ഷെ റൂട്ടിലെ പ്രശ്നങ്ങൾ തരണം ചെയ്യാൻ കഴിവുള്ളവർ മാത്രമേ പോവുള്ളൂ. ജോഷിജിക്ക കിത്തന ആദ്മി കിത്തന റുപ്യാമേ?
मेहताब अंज लक्षम, नहीं नहीं
ആ
ഓക്കെ,
अंज नहीं, सेवन लक्षम।
സെവൻ ഏ സെവൻ സെവൻ ഏഴ് ലക്ഷം രൂപ മേത്താവ്.
ഏഴ് ലക്ഷം രൂപ.
അത് അറിഞ്ഞിരിക്കണം.
ഓക്കെ
ഏ വീഡിയോ കോൾ ചെയ്ത് പൈസ ഇട്ട് കൊടുത്താണ് സാധനം കയറ്റി വന്നത്.
അൻസാർ അഞ്ച് ലക്ഷം,
ആ ആ അത്രയും പന്ത്രണ്ട് ലക്ഷമായി മേത്താവ്.
ഓക്കെ, അൻസാർ. ഓക്കെ,
നവാബ്
നവാബ് ഫോർ ലക്ഷം അമ്പതായിരം.
എത്രയായി?
നാലര ലക്ഷം.
ആ അപ്പം എത്രയായി? പതിനാറ് ലക്ഷം രൂപയുണ്ട്.
ഇപ്പൊ തന്നെ ഹിന്ദിക്കാരെ കിടക്കും.
അതുകൊണ്ട് ഇത് വീഡിയോ അറിയണം, കേരളത്തിലെ കച്ചവടക്കാരെ അറിയണം. ആരെങ്കിലും പറഞ്ഞു കേട്ടോ അഡ്വാൻസ് ഇട്ട് കൊടുക്കരുത്, ഇട്ട് കൊടുത്താൽ അവരുടെ പൈസ പോയിരിക്കും.
ഓക്കെ
അതുകൊണ്ടാണ് ഡയറക്റ്റ് പോകുന്നത്, ഡയറക്റ്റ് നമ്മൾ സാധനം എടുക്കുന്നത്.
ഓക്കെ, പ്രാവശ്യം നമുക്ക് വയനാട്ടിലും കാണും, നമ്മുടെ ഫാമിലും കാണും, രണ്ടിടത്തോട്ടും കാണും അല്ലേ?
വയനാട്ടിൽ ഇവിടെ കാണും. നമ്മുടെ വണ്ടി തന്നെ വരില്ല കേട്ടോ. എനിക്ക് ഒരു വണ്ടിയേ ഉള്ളൂ സമയം, മൂന്ന് വണ്ടിയും നാല് വണ്ടിയൊന്നും ഇല്ല.
Okay okay
എടുക്കാനാണെങ്കിൽ ഫിനാൻസുകാർ അടുത്ത വണ്ടി എന്നും പറഞ്ഞ് കമ്പനിക്കാർ നിൽക്കും. അതിൻ്റെ ആവശ്യം നമുക്കില്ല, റിസ്ക് പിടിക്കാൻ പറ്റില്ല.
okay okay ഓക്കെ ഉള്ള വണ്ടി സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് പോവുക.
ഈ ഒന്ന് നമ്മൾ ആ ഒരു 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 വണ്ടി അങ്ങ് എടുത്താൽ തന്നെ നമുക്ക് അതിന് ഗുണമുണ്ട്.
ഉം. സമയത്ത് സാധനം വരും, സാധനം വരും.
ആ സമയത്ത് സാധനം വരും.
ഓക്കെ.